പ്രിയ സഹോദരരെ, ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ പോകുന്ന ഈ ശിശുക്കളെയും മാതാപിതാക്കന്മാരെയും ജ്ഞാനമാതാപിതാക്കളെയും ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരെയും കാരുണ്യപൂർവ്വം കടാക്ഷിക്കുവാൻ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങയുടെ മഹിമേറിയ മരണത്തിന്റെയും ഉയർപ്പിന്റെയും ദിവ്യരഹസ്യത്താൽ ജ്ഞാനസ്നാനം വഴി നവജീവനരുളി ഈ കുഞ്ഞുങ്ങളെ ഉദ്ദീപ്തയാക്കി അവരുടെ അങ്ങയുടെ വിശുദ്ധ സഭയിലെ അംഗമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജ്ഞാനസ്നാനവും സ്ഥൈര്യലേപനവും വഴി സുവിശേഷ സാക്ഷ്യമാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിത വിശുദ്ധി വഴി ഇവർ സ്വർഗീയ സൗഭാഗ്യം പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാരുടെയും ജ്ഞാനമാതാപിതാക്കളുടെയും ജീവിതം ഈ കുഞ്ഞുങ്ങൾക്ക് ക്രിസ്ത്യ വിശ്വാസത്തിന്റെ ഉത്തമ മാതൃകയായിരിക്കുവാൻ കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉയിർത്തെഴുന്നേറ്റവനും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവും സർവശക്തനുമായ ദൈവം നിങ്ങളെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും ജലത്താലും പരിശുദ്ധാത്മാവിനാലും നവജീവൻ നൽകി ദൈവജനസമൂഹത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അംഗമായി ജീവിച്ച് നിത്യായുസ് പ്രാപിക്കുവാൻ പിതാവായ ദൈവം നിന്നെ രക്ഷയുടെ പ്രതിഷ്ഠാതൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു. ബെദയ ബെനറ്റ്, ബെൽവിൻ ബെനറ്റ്, നിങ്ങളിപ്പോൾ ഒരു പുതിയ സൃഷ്ടിയാണ്. നിങ്ങൾ ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നു. ഈ വെള്ളവസ്ത്രം നിനക്ക് ക്രൈസ്തവ പദവിയുടെ ബാഹ്യ ചിഹ്നമായിരിക്കട്ടെ. ബന്ധുമിത്രാദികളുടെ ഉപദേശത്താലും ജീവിത മാതൃകയാലും പ്രചോദിതരായി മഹിമയേറിയ പദവി മലിനപ്പെടാതെ കാത്തു സൂക്ഷിച്ച് നിത്യസൗഭാഗ്യത്തിന് നിങ്ങൾ അർഹരാവുക. ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കുവിൻ.
ബെദയ ബെനറ്റ്, ബെൽവിൻ ബെനറ്റ്, ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കുവിൻ. മാതാപിതാക്കന്മാരെ, ജ്ഞാനമാതാപിതാക്കളെ, ഈ ദീപം ഒരിക്കലും പൊലിയാതെ കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ ഈ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതരാണ്. അവരെന്നും ദൈവ വെളിച്ചത്തിന്റെ മക്കളായി ജീവിക്കേണ്ടവരാണ്. വിശ്വാസത്തിന്റെ ദീപം അവരുടെ ഹൃദയങ്ങളിൽ തിളങ്ങി വിളങ്ങുമാറാകട്ടെ. ദിവ്യനാഥൻ വരുമ്പോൾ സ്വർഗസ്ഥരായ എല്ലാ വിശുദ്ധരോടുമൊത്ത് അവിടുത്തെ എതിരേൽക്കുവാൻ അവർക്ക് ഭാഗ്യം ലഭിക്കട്ടെ. ക്രിസ്തുനാഥൻ ബധിരനു കേൾവിയും ഊമന് സംസാരശക്തിയും നൽകി. അവിടുത്തെ വചനം കേൾക്കുന്നതിന് നിന്റെ ചെവികളെയും പിതാവായ ദൈവത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കുമായി വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് നിങ്ങളുടെ അധരങ്ങളെയും അവിടുന്ന് സ്പർശിക്കുമാറാകട്ടെ.
കാഴ്ചകൾ സ്വീകരിക്കൂ. കാഴ്ചയാ എൻ ജീവിതം സമ്പൂർണ്ണമാ.